തമിഴ് സിനിമയിൽ പറഞ്ഞ പോലെ വീഴുവൻ എന്ന് നെനത്തായോ എന്ന് ചോദിച്ച പോലെ ഞങ്ങൾ ചോദിക്കാൻ ആഗ്രഹിക്കുക.
പുള്ളി നനച്ച വഴിയെ പോയി കിടച്ച വണ്ടി കിട്ടിയ ആളാണ്.
പി.സി. വിശ്വനാഥിനൊപ്പം, ഷംസുദ്ദീൻ എംഎൽഎയോടൊപ്പം, സന്ദീപ് വാര്യരോടൊപ്പം പാലക്കാടിന്റെ നിയുക്ത എംഎൽഎ അതെ ഇതാ കടന്നു വരികയാണ്. പ്രിയങ്കരനായ രാഹുൽ മാങ്കൂട്ടം കടന്നു വരികയാണ്.
ഇത് ഇവരെല്ലാ കാര്യങ്ങളും പറഞ്ഞു കഴിഞ്ഞു. ഞാൻ എൻ്റെ ആദ്യത്തെ സ്റ്റേറ്റ്മെൻറ്റ്, ഇത് പാലക്കാടിൻ്റെ രാഷ്ട്രീയ വിജയമാണ്, പാലക്കാടിൻ്റെ മതേതര വിജയമാണ്, പാലക്കാടിൻ്റെ രാഷ്ട്രീയ ബോധത്തിൻ്റെയും മതേതര മൂല്യങ്ങളുടെയും വിജയമാണിത്. ഞങ്ങളെല്ലാവരും നിങ്ങളോട് പറഞ്ഞിരുന്നു, ടിവിയിലെ കൊടുങ്കാറ്റല്ല 23-ൻ്റെ റിസൾട്ട് എന്ന് ഇതേ വാചകം നമ്മൾ പറഞ്ഞിരുന്നു, കൃത്യമായിട്ട് പറഞ്ഞിരുന്നു. അതിൽ പിന്നെ ചില ചാനലുകളോടൊക്കെ പ്രത്യേകിച്ചും പിന്നെ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയും ചെയ്തായിരുന്നു.
തൊട്ട് കാണിക്കണോ?
ഞാൻ തൊട്ടായിരുന്നു, വേറെ ഒന്നും ഉണ്ടായിട്ടല്ല. വേറെ ഇപ്പം ഞങ്ങൾക്കെതിരെ വാർത്ത വരുന്നതിൻ്റെയോ അല്ലെങ്കിൽ വിമർശനങ്ങളിൽ അങ്ങനെ അസഹിഷ്ണുതയുള്ള ആളുകളല്ല.
ഹലോ
നിങ്ങൾ നിരന്തരം ഞങ്ങളെ വിമർശിക്കാറുണ്ട്.
ഹലോ,
പക്ഷേ വേട്ടയാടുന്നത് പോലെ തരത്തിലുള്ളൊരു പ്രചരണങ്ങൾക്ക് ഇപ്പം ചിലർ പെട്ടിയൊക്കെ റീക്രിയേറ്റ് ചെയ്യുന്നതൊക്കെ കണ്ടായിരുന്നു.
ആ
ഞാനൊരു ദിവസം അവിടെ ചെന്നപ്പോൾ റീക്രിയേറ്റ് ചെയ്യുന്ന.
എല്ലാവരും എനിക്കറിയില്ല, പ്രസാദിനെ വിളിക്ക്.
അപ്പം അന്നൊക്കെ ഞങ്ങൾ പറഞ്ഞത് ജനങ്ങൾ ഇതെല്ലാം നോട്ട് ചെയ്യുന്നുണ്ടെന്നാണ്. രണ്ടാമത് അപ്പോൾ പിന്നെ മാധ്യമങ്ങൾ ചോദിച്ചൊരു ചോദ്യം, ഇവിടുത്തെ ഇലക്ഷൻ്റെ സ്ട്രാറ്റജി നിശ്ചയിക്കുന്ന കാര്യത്തിൽ നിങ്ങൾ പരാജയപ്പെട്ടില്ലേ, അവർ മുൻപന്തിയിൽ വന്നില്ലേ, ഈ വിവാദങ്ങളൊക്കെ ആൻറ്റി ഗവൺമെൻറ് പോളിസികൾ ചർച്ച ചെയ്യുന്നതിൽ ഒളിച്ചോടാൻ അവർക്ക് സഹായകമായില്ലേ? അപ്പോഴും ഞങ്ങൾ പറഞ്ഞു, മാധ്യമങ്ങളിൽ ഇടങ്ങളിൽ ചിലപ്പോൾ വാർത്തകളിൽ flash news, but never in people's mind, ജനങ്ങളുടെ മനസ്സിൽ അതൊന്നും മാറിയിട്ടില്ല എന്നുള്ളത് കൃത്യമായി പറഞ്ഞു. പിന്നെ BJPയെ പാലക്കാട് നിന്ന് മാറ്റാൻ പാലക്കാട്ടെ ജനങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. ഇനി നഗരഭരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ പാലക്കാട്ടെ ജനത ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്. BJPയുടെ CPM-ഉമായി ചേർന്ന് നടത്തുന്ന ധിക്കാരവും അഹന്തയും അതുപോലെ തന്നെ ഈ പറയുന്ന വ്യക്തി ആക്ഷേപങ്ങൾക്ക് അവരെല്ലാവരും കൂട്ടുകൂടിയത്. യഥാർത്ഥത്തിൽ BJP പരാജയപ്പെട്ടു, CPM പരാജയപ്പെട്ടു എന്ന് പറയുന്ന പോലെ തന്നെ പാലക്കാട് CJP പരാജയപ്പെട്ടു എന്നും കൂടെ പറയേണ്ടതാണ്. ആ കാര്യത്തിലും സംശയമില്ല. രണ്ടുപേരും നടത്തിയ വർഗീയ, ഞാൻ ഒറ്റ കാര്യം മാത്രം പറയാന്ന്, വടകരയിലെ കാഫിറും ഇവിടുത്തെ പത്രപരസ്യമൊക്കെ ആ വഴി CPM ഇനിയെങ്കിലും ഉപേക്ഷിക്കാൻ തയ്യാറാവണം.